രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്ന് ഞായറാഴ്ച ശ്രീ ഭൂതനാഥ ക്ഷേത്രം, ചാത്തന്നൂർ, കൊല്ലം ജില്ല. അവിടുത്തെ ലോകാധിപതി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ശ്രീഭൂതനാഥ ക്ഷേത്ര Aanayootu നടക്കും. ആനയൂട്ടിൽ പങ്കെടുക്കുന്ന ഗജവീരന്മാർ തെക്കിൻ്റെ യുവരാജ സൂര്യൻ അമ്പാടി ബാലൻ ആനയൂട്ടിന് നേതൃത്വം വഹിക്കുമ്പോൾ വരുംകാല ചക്രവർത്തി meenadu keshu, യുവരാജ കൊടുമുടി പുത്തൻകുളം അനന്തപത്മനാഭൻ, അമ്പാടി മഹാദേവൻ, കുന്നത്തൂർ കുട്ടിശങ്കരൻ, ശക്തികുളങ്ങര രാജേശ്വരൻ, അമ്പാടി മാധവൻകുട്ടി, ശിവം ലക്ഷ്മി അയ്യപ്പൻ, പുത്തൻകുളം അർജുനൻ, പ്ലാക്കാട് കണ്ണൻ, തണ്ണീർക്കര മണികണ്ഠൻ എന്നീ ഗജവീരന്മാർ പങ്കെടുക്കുമെന്ന് അവിടുത്തെ പരിപാടിക്ക് കൂടുതൽ മാറ്റേകുന്നതിനായിട്ട് അവിടെ എത്തുന്ന എല്ലാ ഗജവീരന്മാരെയും ക്ഷേത്രാങ്കണത്തിലേക്ക് നമ്മുടെ സ്വന്തം പ്രിയപ്പെട്ട ശൈലേഷ് ഏട്ടൻ സ്വീകരിച്ചാനയിക്കും. ആൽത്തറക്കൂട്ടം എന്ന ആഘോഷ കമ്മിറ്റിയാണ് ശൈലേഷ് ഏട്ടനെ ഈ ആനയൂട്ടിൽ പങ്കെടുപ്പിക്കുവാനായിട്ട് എത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ശക്തികുളങ്ങര കുജാജമല തിരുവുത്സവം, ശക്തികുളങ്ങര തിരുവാറാട്ട് മഹോത്സവത്തിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള പോസ്റ്റർ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി അഞ്ചിനാണ് ശക്തികുളങ്ങര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തിരുവുത്സവം നടത്തപ്പെടുന്നതെന്ന് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കീഴൂർ ആനയൂട്ടുമായി ബന്ധപ്പെട്ട് കട്ടമുക്ക് പൂരാഘോഷ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നൊരു അറിയിപ്പ് വന്നിട്ടുണ്ട്. കട്ടമുക്ക് പൂരാഘോഷ കമ്മിറ്റിയുടെ രണ്ട് ഗജവീരന്മാർ, ഒറ്റ നിലവിൻ്റെ ഒറ്റക്കൊമ്പൻ സാക്ഷാൽ ഊക്കൻസ് കുഞ്ചുവും ആനക്കേരളത്തിൻ്റെ ഒരേ ഒരു ഗജഭീമൻ സാക്ഷാൽ വാരംഗ വിശ്വ പ്രജാധിപതി പുതുപ്പള്ളി കേശവനും. ഈ ഗജവീരന്മാരുടെ റീൽസ് വീഡിയോ ചിത്രീകരിക്കുന്ന ഫോട്ടോഗ്രാഫർ അതുപോലെ തന്നെ വീഡിയോഗ്രാഫർമാരിൽ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ് അവർ ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ നിബന്ധനകൾ എന്ന് പറയുന്നത് വീഡിയോ പതിനഞ്ച് സെക്കൻഡിൽ കുറയരുത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയെട്ടിന് മുൻപായി കട്ടമുക്ക് ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ കൊളാബ് ചെയ്തിരിക്കണം. മത്സരത്തിൽ പരിഗണിക്കുന്ന വീഡിയോയ്ക്ക് ലഭിക്കുന്ന ക്വാളിറ്റി പരിഗണിച്ചാണ് വിജയികളെ തിരഞ്ഞെടുക്കുന്നതെന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുവാനും അയ്യായിരം രൂപ വിൻ ചെയ്യുവാനും സാധിക്കുന്നതാണ്. മറ്റൊരു സുപ്രധാന അപ്ഡേറ്റ് എന്ന് പറയുന്നത് ആനപ്രിയനായ ആനയടി പൊന്നുതമ്പുരാന്റെ മുൻപിൽ ഇതാ Aanayootu ഒരുങ്ങുകയാണ്. ആനയടി ആനപ്രേമി സംഘമാണ് ആനയടി പൊന്നുതമ്പുരാന് Aanayootu ഒരുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തിയേഴാം തീയതി ഞായറാഴ്ചയാണ് ആനയടി Aanayootu സംഘടിപ്പിച്ചിരിക്കുന്നത്. ആനയടി ആനയൂട്ടിൽ പങ്കെടുക്കുന്ന ഗജവീരന്മാരെ, ഇതുവരെ പുറത്തു വന്നിട്ടുള്ള ഗജവീരന്മാരെയാണ് ഇനി നമ്മൾ അടുത്തതായി പരിശോധിക്കുന്നത്. ആനയടി പൊന്നു തമ്പുരാൻ്റെ മണ്ണിലേക്ക് ആനയൂട്ടിന് ആനപ്പടയിൽ നിന്നും ആദ്യ പെൺകരുത്ത് തലച്ചിറയുടെ പിടിയാനച്ചന്തം തലച്ചിറ റോസ്ലി. അടുത്ത അപ്ഡേറ്റ് രണ്ടാമത്തെ ആനയായിട്ട് കടന്നു വരുന്നത്. ആനയടി Aanayootu കൂടുവാൻ പത്തനംതിട്ടയിൽ നിന്നും അവളും ഓതറയുടെ കുട്ടിക്കുറുമ്പി ഓതറ ശ്രീ പാർവതി എത്തുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്നാമത്തെ ഗജവീരനായി കടന്നു വരുന്നത് കാലം കാത്തിരിക്കുന്ന ചരിത്രത്താളുകളിലേക്ക് ഞങ്ങളുടെ പുതിയ ഒരു അധ്യായം കൂടി കുറിക്കുന്നു. കൊമ്പന്മാരിലെ യുവരാജാവ് സാക്ഷാൽ യുവരാജ കൊടുമുടി പുത്തൻകുളം അനന്തപത്മനാഭൻ. ആനയടി Aanayootu കൂടുവാൻ അവനും തെക്കൻ ആനക്കളരിയിലെ രാജകുമാരൻ മണികണ്ഠൻ ഫ്രം തണ്ണീർക്കര എന്ന ക്യാപ്ഷനോടുകൂടി തണ്ണീർക്കര മണികണ്ഠനും നാലാമത്തെ ഗജവീരനായി ഇപ്പോൾ അറിയിക്കുന്നു. ഇത്രയും ആനയടി പൊന്നുതമ്പുരാന്റെ Aanayootu കൂടുവാൻ അമ്പാടിത്തറവാട്ടിലെ പൊന്നോമനയും അമ്പാടി മഹാദേവനും അഞ്ചാമത്തെ ഗജവീരനായി Aanayootu കൂടുവാൻ എത്തുന്നു. ആനയടി Aanayootu രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തിയേഴാം തീയതി ഞായറാഴ്ച നടക്കും. പൊന്നു തമ്പുരാന്റെ Aanayootu കൂടുവാൻ ആറാമത്തെ ഗജവീരനായി ആനയടി ആനയൂട്ടിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുവാൻ കാത്തിരിക്കുന്ന തെക്കിന്റെ താരസൂര്യൻ സാക്ഷാൽ ambadi balanarayanan ആറാമത്തെ ഗജവീരനായി ചിലപ്പോൾ ആനയടി ആനയൂട്ടിന് മുഖ്യ കാർമ്മികത്വം വഹിക്കും എന്ന് ഗജവീരന്മാരാണ്. ഇന്ന് ഈ വീഡിയോ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ലഭിച്ചിരിക്കുന്ന അപ്ഡേറ്റ്. വീണ്ടും ഇതിനെ സംബന്ധിച്ച് ആനയടി ആനയൂട്ടിനെ സംബന്ധിച്ച് വരുന്ന ഈ അപ്ഡേറ്റുകളെല്ലാം അടുത്ത ഒരു വീഡിയോയിൽ നിങ്ങളുമായി മുഴുവനായി പങ്കുവയ്ക്കും.